എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാനിന്ന് ഇറ്റലിയുടെ ഒരു ഗ്രാമപ്രദേശമായിട്ടുള്ള ബാഞ്ഞോനേറോ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഏകദേശം റോമിൽ നിന്ന് 160-150 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് ഡോക്ടർ ജോൺ മാത്യു എന്നോട് കൂടിയുണ്ട്. 2-3 ദിവസത്തെ റോമിൽ സന്ദർശനത്തിന് ശേഷം എങ്ങനെയുണ്ടായിരുന്നു ഈ 3 ദിവസത്തെ യാത്രയും കാര്യങ്ങളൊക്കെ?
വളരെ വളരെ പ്രൊഡക്റ്റീവായിരുന്നു. ഞാൻ എൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ സംബന്ധിച്ച് വന്നതാണല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തിരക്കായിരുന്നു 2 ദിവസം.
ഓക്കെ.
അപ്പം ഡോക്ടർ ജോസിൻ്റെ ഹെൽപ്പ് കൊണ്ട് 3 ദിവസം പ്ലാൻ ചെയ്ത പരിപാടി 2 ദിവസം കൊണ്ട് തീർന്നു.
2 ദിവസം കൊണ്ട് നമ്മൾ തീർന്നത്. ഓക്കെ.
അപ്പം അതുകൊണ്ട് ചെറിയ സൈറ്റ് സീയിങ്,
ഒരു റിലാക്സേഷൻ എന്ന് നൽകി. ഇന്ന് ഇവിടെ ശനിയാഴ്ചയാണ്. അപ്പം ഇറ്റലിനെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ച മുതൽ ഞായറാഴ്ച ഈ 2 ദിവസം അവർ എൻജോയ് ചെയ്യുന്നു. കാരണം 6 ദിവസം ജോലി ചെയ്തു, ബാക്കിയുള്ള ദിവസങ്ങളിൽ അവർ 5 ദിവസത്തെ ജോലി, സോറി, അത് കഴിഞ്ഞിട്ട് അവർ എൻജോയ് ചെയ്യുന്നു. അപ്പോൾ ഈ സ്ഥലത്തിന് CIVITA എന്ന് പറയും. വളരെ ഹിസ്റ്റോറിക്കലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇറ്റലിയുടെ. ഇത് വിതേർബോ, അതായത് ലാസിയോയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 160, അതായത് പഴയ ഒരു കാലഘട്ടം നമുക്കവിടെ കാണാവുന്ന ആ ഒരു അതൊരു സിറ്റിയാണ്. അപ്പോൾ ആ ഒരു സിറ്റിയിൽ പണ്ട് ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിപ്പുണ്ട്. ആ സിറ്റിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ ജീവിച്ച ഒരു ഇവിടുത്തെ ഒരു സാഹിത്യകാരനുണ്ട്. അദ്ദേഹം അവിടെയാണ് ഏതാണ്ട് 20 വർഷക്കാലം അവിടെ ജീവിച്ചത്. അപ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്നത് എ ഡൈയിങ് സിറ്റി എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എല്ലാവരും വിട്ടുപോയി.
അതല്ല ഇറോഷൻ ആണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു.
അത് തന്നെ. അപ്പം അത് ഇറോഷനായിട്ട് അതിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിപ്പം അങ്ങോട്ട് കാണുവാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള, നിങ്ങൾ അമേരിക്കയിലെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള സ്ഥലങ്ങളുണ്ടോ അവിടെ?
തീർച്ചയായിട്ടും ഹിസ്റ്റോറിക്കലി സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
ആ ഓക്കെ.
പക്ഷേ അത് ഓരോ സ്ഥലത്തിൻ്റെയും അതിൻ്റേതായ യുണീക്നെസ് ഉണ്ടല്ലോ.
ആ യൂണിക്നെസ്
അപ്പോൾ ഇതുപോലൊരു സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല. അതിപ്പോൾ ഇത് ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
കണ്ടതല്ല.
അത്
ഇതിൻ്റെ പഴയ കാലഘട്ടങ്ങളിൽ പറയുന്നത് ഈ ഭാഗങ്ങളൊക്കെ ഈ തെർമൽ, അതായത് ഇവിടുത്തെ അരുവികൾ ഉണ്ടായിരുന്നു. അതായത് ചൂട് വെള്ളം വരുന്നതും അതുപോലെ തന്നെ മിനറൽസ് കണ്ടെയ്ൻ ചെയ്യുന്ന അരുവികളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കുറേ കാലഘട്ടങ്ങളായിട്ട് നിന്നു പോവുകയും പിന്നെ ഈ പറയുന്ന ഇവിടുത്തെ ഈ അഡ്മിനിസ്ട്രേഷൻ, മുനിസിപ്പൽ അഡ്മിനിസ്ട്രേഷൻ അത് ശരിക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സാമ്പത്തികമായിട്ടുള്ള കുറവുകൾ വന്നു. അതായത് ഈ അവിടുത്തെ ആളുകൾ വിട്ടുപോകുമ്പം തന്നെ അവിടെ ജീവിതം ദുഷ്കരമാണ്. അപ്പോൾ ഈ ഇന്നത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇതൊരു വളരെ വളരെ ഇതാണ്. റോമിൽ വരുന്നവർ മിക്കവാറും, അതായത് റോമിൽ നിന്ന് വിദർഭ വഴി ഇവിടേക്ക് വന്നാൽ മതി. യാത്രയെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഈ റോമിലും അമേരിക്കയും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത്? റോമ ഞങ്ങൾ താങ്കളുടെ ഒരു അനുഭവത്തിൽ.
എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ സാധാരണ ഹൈവേകളെല്ലാം കുറച്ചുകൂടെ ഫാസ്റ്ററാണ്, സ്പീഡ് ലിമിറ്റ് കൂടുതലാണ്, ട്രാവലിങ് വലിയ പ്രശ്നങ്ങളില്ല.
ഓക്കെ.
റോം സിറ്റിക്കകത്ത് പിന്നെ ബേബി ലോകത്തിലുള്ള വേറെ ഏത് സിറ്റി പോലെയും നല്ല ട്രാഫിക് നല്ലപോലെയുണ്ട്.
ഉണ്ട്.
റോങ് ടൈമിലാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പെട്ടുപോകും. ബാംഗ്ലൂരത്തെ അനുഭവമായിരുന്നു ഇന്നലെ വൈകുന്നേരം 5 കിലോമീറ്റർ പോകാൻ വേണ്ടി 40 മിനിറ്റ് എടുക്കുക എന്ന് പറയുന്നത്.
40. ഓക്കെ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ അതുപോലെ തന്നെ ഞങ്ങളൊരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഞങ്ങളുടെ സുഹൃത്ത് എന്താണ് ജോയ് കുമാറും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്ത് നമ്മളെ കൊണ്ടു നടക്കുന്ന ജിസ്മോനുണ്ട്. ജിസ്മോനും ഒക്കെ കൂടി ഞങ്ങളൊരു ഡിന്നറിന് പോയി. അപ്പോൾ ആ ഡിന്നറിനെ കുറിച്ച്, കാരണം അതായത് നമുക്ക് ഇറ്റലിയുടെ ഒരു ടിപ്പിക്കൽ ആണെന്ന് പറയുന്നതിനും കൂടുതൽ മത്സ്യങ്ങൾ എങ്ങനെ കഴിക്കണം എന്നുള്ളത് അതിൻ്റെ ടേസ്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ പച്ചയ്ക്ക് കഴിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സംസ്കാരത്തിൽ ഒരു പക്ഷേ നമുക്ക് അത്ര പരിചയമുള്ള കാര്യമല്ല അല്ലേ?
അതെ, ഞാൻ ആക്ച്വലി ശരിക്കും ഇന്നുവരെ വിചാരിച്ചിരുന്നത് റോ ഫിഷ് കഴിക്കുന്നത് ജാപ്പനീസ് മാത്രമാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇറ്റലിയിൽ എത്ര 240 ഡിഗ്രി നെഗറ്റീവ് 200 -120 ഡിഗ്രിയിൽ തണുപ്പിച്ച് ശേഷം ഫിഷ് സെർവ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
യാ, 120.
അതുപോലെ അതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഏകദേശം 10 കോഴ്സ് അവർ സെർവ് ചെയ്തു എന്നുള്ളതാണ്.
അത് തന്നെ
നമ്മളൊരു 3-4 കഴിഞ്ഞപ്പോഴേ നമ്മൾ ഔട്ടായി, ബാക്കി കഴിക്കാൻ പറ്റിയില്ല.
ഔട്ടായി.
പിന്നെ എനിക്ക് എൻ്റെതായ അലർജീസൊക്കെ ഉള്ളത് കൊണ്ട് ഷെൽ ഫിഷ് തൊടാൻ പറ്റാത്തത് കൊണ്ട് എല്ലാം എൻജോയ് ചെയ്യാനും പറ്റിയില്ല. പക്ഷെ എന്നാലും ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു 3 മണിക്കൂർ ലോങ് ഡിന്നർ എന്ന് പറഞ്ഞാൽ അത് അൺബിലീവബിൾ ആണ്.
അത് തന്നെ അൺബിലീവബിൾ. തന്നെയല്ല, ഈ നമ്മൾ പലപ്പോഴും കഴിക്കുന്നത് എന്താണ്, ബേക്ക്ഡാണ്, പിന്നെ ചുട്ട് കഴിക്കും, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള മസാലകൾ കൂട്ടി കഴിക്കും. അപ്പോൾ അത് നേരത്തേക്ക് നമ്മളിപ്പം എന്താണ്, ഏത് ഇറച്ചിക്കറി കൂട്ടിയാലും ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലർ വരും പന്നിയിറച്ചിയാണ്, അല്ലെങ്കിൽ കോഴിയിറച്ചിയാണ്, അല്ലെങ്കിൽ പിന്നെ ആടാണ്. പക്ഷേ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാലും സെയിം ടേസ്റ്റ് ആയിരിക്കും. There is no difference. അത് മനസ്സിലാക്കാൻ നമുക്ക് നമ്മുടെ ആ ഒരു സംസ്കാരത്തിൽ ഈ മസാലകളുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടാണ്.
മസാലകളുടെ ടേസ്റ്റ് എപ്പോഴും പ്രോമിനൻ്റ് ആയിട്ടിരിക്കും.
അത് ഞാൻ റിയലൈസ് ചെയ്തത് ഇവിടെ ഇറ്റലി വന്നേ പിന്നെയാണ്. അതായത് ഓരോ ഫ്ലേവറും അത് അതേ എങ്ങനെയാണ് അതിൻ്റെ രുചി എന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പം ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഇങ്ങനെ സ്ഥലത്ത് പോകണമെങ്കിൽ ഞങ്ങളോട് റൈറ്റ് ചെയ്യുക. info@indianexclusive.com ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും എന്തൊക്കെ നിങ്ങൾ കഴിക്കണം, എങ്ങനെയാണ് എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ യാത്ര ആയതുകൊണ്ട് നമുക്ക് ആ സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സിറ്റിക്ക് പറയുന്ന പേരാണ് ഡൈയിങ് സിറ്റിയാണ്, ചിവിത്ത. അപ്പോൾ ഇവിടുന്ന് ഇതൊരു വളരെ അവധി കാലങ്ങളിൽ ദിവസങ്ങളിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചവരെ ഇവിടെ എൻജോയ് ചെയ്യാനും ഈ ചുറ്റുപാടും പലതരത്തിലുള്ള അഗ്രി ടൂറിസമുകളുണ്ട്. അതായത് നമ്മുടെ ഈ ലോക്കൽ പ്രോഡക്റ്റ് നമുക്ക് തരുന്ന ഇത് അവർക്ക് നമ്മൾക്ക് ഉണ്ടാക്കി തരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ സമയമാണ്. ഞങ്ങൾക്ക് വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ, ഓൾമോസ്റ്റ് 2 മണിക്കൂർ ഇതെല്ലാം കണ്ടിട്ട് തിരിച്ചു പോകണം. അപ്പോൾ എനിക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഈ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ജോൺ മാത്യുവിന് പ്രത്യേകം നന്ദി. ഞങ്ങളുടെ ക്യാമറാമാൻ ജിസ്മോനെ നമുക്ക് thanks പറയാം അല്ലേ?
അതുപോലെ തന്നെ ജിസ്മോൻ എന്ന് പറഞ്ഞ ആളെ പറ്റി പറഞ്ഞാൽ ഭയങ്കര ചങ്ക് ബ്രോയാണ്.
ആണ് ചങ്ക് ബ്രോ,
ആരെങ്കിലും റോമിൽ ട്രാവൽ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ പുള്ളിയുടെ സർവീസ് സ്വീകരിക്കുവാണെങ്കിൽ it is very good.
അതാണ് Very good.
കാരണം ഡ്രൈവിങ്ങിലും ഈ സ്ഥലങ്ങളെ പറ്റിയുള്ള
വേറെത്തുണ്ടൊക്കെ
നോളജും ഒക്കെ പുള്ളിക്ക് നന്നായിട്ടുണ്ട്. എൻ്റെ മോനും മോൻ്റെ ഫിയാൻസിയും കൂടെ ഇവിടെ വന്നപ്പോൾ പോലും അവരെ 4 ദിവസം കൊണ്ടു നടന്ന് അവർക്കൊരു അൺഫർഗറ്റബിൾ എക്സ്പീരിയൻസ് കൊടുത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകം ഞാൻ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഹീസ് ഒരു നല്ല അങ്കമാലിക്കാരനാണ്. അടിപൊളി ബ്രോ.
അത് തന്നെ നമ്മുടെ സാധാരണ ഇപ്പോഴത്തെ ഒരു യൂത്തിൻ്റെ ഇതാണ് bro brother.
ഓക്കെ.
So let us all go to Civita. അങ്ങനെ ഞങ്ങൾ പതിയെ നടന്ന് ചെവിത്തയിലേക്കുള്ള ആ യാത്ര ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ വഴികളിൽ പലരും കിതച്ചു വരുന്നതായിട്ട് കാണാം. കാരണം വളരെ കയറ്റം വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങൾ തീർച്ചയായിട്ടും ആ മലയിലേക്ക് കയറി നേരെ തന്നെ തിരിച്ചു കയറുമെന്നുള്ളത്. അപ്പോൾ ഈ വഴികളിൽ ചൈനക്കാർ, ജപ്പാൻകാർ, കാരണം ഇവരെയെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരേപോലെ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് ഇവർ ഏത് രാജ്യക്കാരാണെന്നുള്ളത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വളരെ കയറ്റം ഇറക്കത്തിലുള്ള ഈ വഴികൾ ഒരു ദിവസം നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളുടെ ആ വ്യായാമവും ഇവിടെ നടക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും അവിടെ ഇതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ നല്ല നല്ല ഹോട്ടലുകളുണ്ട്. അതിന് അഗ്രി ടൂറിസ്മോ എന്നാണ് പറയുന്നത്. അഗ്രി ടൂറിസ്മോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എക്സ്പെൻസീവ് അല്ലാത്ത ഹോംലി അപ്പാർട്ട്മെൻറ്റുകളും മുറികളുമാണ്. അപ്പോൾ അതിന് ചുറ്റും എന്നിട്ട് വിളയുന്ന ഭക്ഷണങ്ങളായിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്ന ശേഷം ഇവിടെയാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിൻ്റ്. അപ്പോൾ ഇങ്ങോട്ട് നടന്നേ വരാൻ പറ്റത്തുള്ളൂ. മുകളിൽ നിന്നൊരു 10 മിനിറ്റുണ്ട് ഈ പാലം തുടങ്ങുന്നിടത്തേക്ക്. ഇവിടെ ടിക്കറ്റ് എടുക്കുക. ആ ടിക്കറ്റിന് 5 യൂറോയാണ്. അത് കഴിഞ്ഞ് ഈ പാലത്തിൽ കൂടെ നടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. വളരെ 1930കളിൽ സൃഷ്ടിച്ചൊരു പാലമാണെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ കാലത്ത് ഇത് ആക്രമണമുണ്ടാകുകയും അത് പരിപൂർണമായിട്ട് നശിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലെങ്കിലും എല്ലാവർക്കും പോകാവുന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ ചുറ്റും നോക്കിക്കഴിയുമ്പോൾ വളരെ ഭംഗിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. അപ്പോൾ നടന്നു കഴിഞ്ഞു മിക്കവാറും ആ സിറ്റിയിലേക്ക്, ചെവിത്തായിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിലെ കൂടെ അവരുടെ ആ ഒരു മുനിസിപ്പാലിറ്റി വക ഒരു വണ്ടിയുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ വണ്ടിയിലാണ് അക്കരയ്ക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു നമ്മുടെ നാട്ടിലെ ഒരു സ്കൂട്ടർ പോകുന്നത് കാണാം. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ഒരു ഓട്ടോറിക്ഷ പോലെയുള്ള ഒരു വണ്ടിയാണ് അത്. അവരുടെ സാധനങ്ങൾ എമർജൻസി ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുവാനും ഏതെങ്കിലും രോഗികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ്. അതൊരു അവരുടെ ഗവൺമെൻറ് സർവീസാണ്. അപ്പോൾ വളരെ കഷ്ടിച്ച് ആളും വണ്ടിയും കൂടെ വളരെ ഇടുങ്ങിയ ഒരു സ്ഥലമാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് അവരെ ഓവർകം ചെയ്യാൻ പറ്റത്തുള്ളൂ. കണ്ണിന് വളരെ മനോഹരം നൽകുന്ന ഒരു കാഴ്ചയാണ്. കാരണം അതൊരു ഗ്രാമമായിരുന്നു പണ്ട്. അപ്പോൾ ആ ഗ്രാമത്തിലെ ചുറ്റുപാടുമുള്ള മണ്ണ് ഇടിഞ്ഞ് ഇടിഞ്ഞു പോയി. അത് ഡൈയിങ് സിറ്റി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഡൈയിങ്, അതായത് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരം. അപ്പോൾ ഞങ്ങളതിനകത്ത് പ്രവേശിക്കുകയും, അപ്പോൾ ഇതാണ് അവിടുത്തെ പള്ളി. അപ്പോൾ അതിനകത്ത് പഴയ ഒരു പള്ളിയാണ്, 1200-ൽ ഉണ്ടായിട്ടുള്ളൊരു പള്ളിയാണ്. അതിന് ചുറ്റുമുള്ള കെട്ടിടങ്ങളും എല്ലാം പഴയതാണെന്നാണ് അറിഞ്ഞത്. കാരണം ആ കെട്ടിടങ്ങളെല്ലാം ദ്രവിച്ച് താഴേക്ക് വീഴുവാനുള്ള അവസരത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വരുമാനം, ടൂറിസ്റ്റുകളുടെ വരുമാനം, അപ്പോൾ ഇവിടേക്ക് ആദ്യമായിട്ട് ടൂറിസ്റ്റുകളെ കൊണ്ടുവരുവാനും ഇതൊരു ടൂറിസ്റ്റിക് പ്ലേസായിട്ട് മാറുവാനും കാരണം പല സിനിമകളിൽ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ജപ്പാൻ സംവിധായകനാണ് ഇവിടുത്തെ ഒരു പടമെടുക്കുകയും ആ പടം പിന്നെ വളരെ ഫേമസ് ആക്കുകയും ഒരു കാർട്ടൂണായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ അതിന് ശേഷമാണ് ജപ്പാൻകാരും ചൈനക്കാരും ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. ഇത് പഴയ ബാപ്റ്റിസ്മൽ പോർട്ടാണ്, അതായത് ജ്ഞാനസ്നാനം നടത്തുന്ന സ്ഥലം. അപ്പോൾ പള്ളികളുടെ അകത്ത് തന്നെ അതിൻ്റെ അവിടുത്തെ ചില പ്രധാനപ്പെട്ട കാർഡുകൾ വിൽക്കുന്ന സ്ഥലമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ദിവസം നമുക്ക് വളരെ റിലാക്സ് ചെയ്ത് കാണുകയും ആ പ്രദേശത്ത് നിന്ന് കാപ്പി കഴിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ ആ ഹോട്ടലിൻ്റെ അവിടുത്തെ വിലകൾ നോക്കിയ ശേഷം ഒരു ദിവസം ഏകദേശം 150 160 രൂപ അടുത്ത് വരും ഒരു ദിവസം. അപ്പോൾ പക്ഷേ വളരെ വർത്താണ്. അതിൻ്റെ ഒരു ചരിത്രമുണ്ട്, അത് പഠിക്കണം. അവിടുത്തെ ലോക്കലായിട്ടുള്ള ഫുഡ്, വളരെ സുന്ദരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ആസ്വദിച്ച് അവിടെ കിടന്ന് പോരാവുന്നതാണ്.
ഞങ്ങളുടെ യാത്രയിൽ അപ്പോൾ ആ മുനിസിപ്പാലിറ്റിയിൽ അതെല്ലാം സ്ഥലങ്ങളെല്ലാം രാവിലെ ഏറ്റ് ക്ലീൻ ചെയ്യുന്ന ഒരാളെ കാണുവാൻ സാധിച്ചു. അപ്പോൾ ഞങ്ങൾ അവരോട് ചോദിക്കുകയായിരുന്നു, എവിടെയാണ് ഇവിടുന്ന് ഒരു പനോരാമിക് വിഷൻ നമുക്ക് കാണാൻ പറ്റുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുഴുവനായിട്ടും കാണാൻ സാധിക്കത്തില്ല, എങ്കിലും ചുറ്റുപാടും നമുക്ക് പല കാര്യങ്ങളും കാണാമെന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഈ കെട്ടിടമെല്ലാം പഴയതാണ്, പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുകയാണ്. പല കെട്ടിടങ്ങളും അവിടുന്ന് ഉരുണ്ട് വീഴുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാമത് ഇവിടെയുള്ള ആളുകൾ കുറവായതുകൊണ്ട്, നമ്മൾക്ക് ടാക്സ് കുറവായതുകൊണ്ട് അത് പണിയാൻ ഒരു സാധ്യത കുറവുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ കൊടുക്കുന്ന പണമാണ് ഓരോ രാജ്യത്തും അവർക്കത് സേവനമായിട്ട് മാറുന്നത്. ഇവിടുന്ന് നോക്കിയാൽ ആ പ്രദേശങ്ങൾ പച്ച വിരിച്ച മൈതാനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും ഇത് ഒരു പഴയ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങളായിട്ട് നിൽക്കുന്നു. അതിനെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ പല സിറ്റികളുമുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ച് പൊളിച്ച് പുതിയ വാർക്ക കെട്ടിടങ്ങളായിട്ടാണ് മാറ്റുവാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇതുപോലെ ആൻറ്റിക്വിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും നമ്മൾ ശ്രമിക്കാറില്ല. ഈ ഒരു ദിവസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു യാത്രയായിരുന്നു. പിന്നെ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് അവിടെയുള്ള ഒരു ടൂറിസ്റ്റ് ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു, നോച്ചി, കസ്താഞ്ഞ ഇത് കൂടിയുള്ള ഒരു സൂഗോ ഉണ്ടാക്കും, അതായത് ഒരു സോസ്, എന്നിട്ട് അതിൽ പാസ്ത ഉണ്ടാക്കുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ആ സ്ത്രീയിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇത് നമ്മളിപ്പോൾ കാണുന്നത് ഒരു പനോരാമിക് വിഷനാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ചുറ്റും ഇതുപോലെയുള്ള പനോരാമ കണ്ടുകൊണ്ട് ആ ഒരു ഗ്രാമത്തിൽ നമുക്ക് ഇങ്ങനെ ജീവിക്കാമെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ അവിടുന്ന് മറ്റുള്ള ബാഞ്ഞോ റേജോയിൽ നിന്ന് നടന്നു വരുന്ന ആ വഴിയാണ് നമ്മളിപ്പോൾ കണ്ടത്.
സംസ്കാരവും ആർക്കിയോളജിക്കൽ വിഷനും ഇറ്റലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. റോമൻ സംസ്കാരത്തിൻ്റെ തന്നെ അവശിഷ്ടങ്ങൾ റോമിലുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സിറ്റി, എന്തുകൊണ്ടാണ് ഈ സിറ്റികൾ റോമിൽ നമുക്ക് ചെല്ലുമ്പോൾ, ഇറ്റലിയിൽ ചെല്ലുമ്പോൾ കാണാം, സിറ്റികളെല്ലാം മലയുടെ മുകളിലാണ് പണ്ട് കാലത്ത് സൃഷ്ടിച്ചു കൊണ്ടിരുന്നത്. ഇതവരുടെ റെഡ് ക്രോസിൻ്റെ ഒരു വണ്ടിയാണ്, രോഗികളെ കൊണ്ടുപോകാനും വരുവാനും വേണ്ടിയിട്ട്. അപ്പോൾ ഈ മലകളുടെ മുകളിൽ സൃഷ്ടിച്ചതിന് പ്രധാനപ്പെട്ട ഒരു കാരണം അവിടെ അന്ന് കാലത്ത് വരുന്ന യുദ്ധങ്ങൾ, അറ്റാക്കുകൾ. അപ്പോൾ ശത്രുക്കൾ വരുമ്പോൾ അവരെ കാണാനും അവരെ കല്ല് അതുപോലെയുള്ള ഉപകരണങ്ങൾ ഉരുട്ടിയിട്ട് അവരെ പേടിപ്പിച്ച് നിരപ്പിൽ നിന്ന് ഓടിക്കുക എന്നുള്ളതായിരുന്നു ഒരു വിശേഷം. അപ്പം ഞങ്ങളുടെ യാത്ര ഇവിടെ തീരുകയാണ്. ചെവിത്തായിലേക്കുള്ള യാത്ര തീരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian exclusive, exclusive discoveries of the world.